കാണികൾ ഒഴുകിയെത്തി. വനിതകളുടെ ഓണക്കളി മത്സരം ആഘോഷമായി.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
Times of Kodungallur ചാനലും കൊടുങ്ങല്ലൂർ നടനകൈരളി നൃത്തവിദ്യാലയവും സംയുക്തമായി നടത്തിയ നടുമുറി ബാലൻ ശാന്തി ജാനകി ബാലൻ ശാന്തി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള മൂന്നാമത് വനിതകളുടെ ഓണക്കളി മത്സരം കാണികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഗോപികയുടെ പ്രാർത്ഥനയോടെയാണ് ഓണക്കളി മത്സരം ആരംഭിച്ചത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ നടന്ന ഉദ്ഘാടനത്തിൽ എറിയാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സംഘാടക സമിതി ചെയർപേഴ്സണുമായ ഫൗസിയ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. Times Of Kodungallur editor Jijeesh ചക്കാമാട്ടിൽ ആമുഖ പ്രഭാഷണം നടത്തി. ഓണക്കളി മത്സരം നെടിയതളി ശിവക്ഷേത്രം തന്ത്രി നടുമുറി ബാബുശാന്തി ഉദ്ഘാടനം ചെയ്തു. കർണകി ഫ്ലവേഴ്സ് MD NV Girish മുഖ്യ അതിഥിയായിരുന്നു. എൽത്തുരുത്ത് മാതൃസമിതി, റിതംസ് ഓഫ് എടവിലങ്ങ്, വിസ്മയ കലാവേദി മതിലകം, മുരുകസേന കലാവേദി ഇരിങ്ങാലക്കുട എന്നീ ടീമുകളാണ് മത്സരിച്ചത്. ടീമുകളുടെ മത്സരത്തിനുള്ള ഓർഡർ തിരഞ്ഞെടുത്തത് നറുക്കെടുപ്പിലൂടെയാണ്. നറുക്കെടുപ്പിന് CJ Aradhya നേതൃത്വം നൽകി. മത്സരഫലം വരുന്നതിനിടയിൽ നെടിയതളി ശിവപാർവതി സംഘത്തിന്റെ തിരുവാതിരയും ഉണ്ടായിരുന്നു. മത്സര വിജയികൾക്ക് കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan, നഗരസഭാ councillor C Sumesh, Karnaki flowers MD NV Girish എന്നിവർ സമ്മാന വിതരണം നടത്തി. സംഘാടക സമിതി കൺവീനർ ലിസ ഗിരിവാസൻ സ്വാഗതവും Times Of Kodungallur reporter PK Noufal നന്ദിയും പറഞ്ഞു. മികച്ച പാട്ടുകാരിയായി ഇരിങ്ങാലക്കുട മുരുകസേനയിലെ മീനുവിനെയും മികച്ച ഓണം കളിക്കാരിയായി എൽത്തുരുത്ത് മാതൃസമിതിയിലെ നവമിയെയും തെരഞ്ഞെടുത്തു. രണ്ടാം സമ്മാനത്തിന് മതിലകം വിസ്മയ കലാവേദിയാണ് അർഹയായത്. നടുമുറി ബാലൻ ശാന്തി ജാനകി ബാലൻ ശാന്തി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയിൽ ഇരിങ്ങാലക്കുട മുരുകസേന കലാവേദി മുത്തമിട്ടു.
സജിയേട്ടാ, സജിയേട്ടാ.
ഞങ്ങളിൽ തെളിയുന്ന വിളക്കാണു നീ. ഗജമുഖനേ പാണിനി പ്രണവരൂപിണി നിറനിലാവുപോൽ മുരുകസേനയിൽ വരൂ. പാണിനി പ്രണവരൂപിണി നിറനിലാവുപോൽ മുരുകസേനയിൽ വരൂ. സരസ്വതി വിടരാത്ത സ്വരമാടി വാ, കലകളെ കതിർചൂടി തുണയായി വാ. ഗജമുഖനേ പാണിനി പ്രണവരൂപിണി നിറനിലാവുപോൽ മുരുകസേനയിൽ വരൂ. പാണിനി പ്രണവരൂപിണി നിറനിലാവുപോൽ മുരുകസേനയിൽ വരൂ. സരസ്വതി വിടരാത്ത സ്വരമാടി വാ, കലകളെ കതിർചൂടി തുണയായി വാ. ഗജമുഖനേ പാണിനി പ്രണവരൂപിണി നിറനിലാവുപോൽ മുരുകസേനയിൽ വരൂ. പാണിനി രൂപിണി നിറനിലാവ് മുരുകസേനയിൽ വരൂ. സരസ്വതി ഇടറാത്ത സ്വരമായി വാ, കലകളെ കതിർച്ചൂടി തുണയായി വാ. വന്ദനം.